Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയിട്ട് ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വ്ലോഗുകൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം, ഇപ്പം ഞാൻ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു 3 ആഴ്ചയായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അത് കുറേ കുറേ റീസൺസ് ഉണ്ട്. ഫസ്റ്റ് വീക്ക് വീട്ടിൽ നിൽക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏട്ടന് നൈറ്റായിരുന്നു. അപ്പോൾ രാത്രിയിൽ 8 മണിയൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെളുപ്പിനേ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. Then second week എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ, കസിൻ ബ്രദറിൻ്റെ. അപ്പോൾ കല്യാണം ഉണ്ടായിരുന്നു. സോ ഇടയ്ക്കിടയ്ക്ക് അമ്മ വീട്ടിൽ പോവുകയും വരുമൊക്കെ വേണം. അപ്പോൾ അങ്ങനെ ആ ഒരു വീക്കും വീട്ടിൽ നിന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഏട്ടൻ്റെ അമ്മയ്ക്ക് പനിയായി. അപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഇപ്പോൾ വരണ്ട, കാരണം പനി കൊച്ചിനുമൊക്കെ പെട്ടെന്ന് പിടിക്കുമല്ലോ എന്ന് പറഞ്ഞ് പിന്നെയും ഒരു വീക്ക് വീട്ടിൽ നിന്നു. അങ്ങനെയാണ് 3 വീക്ക് ഞാൻ വീട്ടിൽ അടുപ്പിച്ച് നിന്നത്. അതിനുശേഷം ഇന്നിപ്പം ദേ ഏട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 ആഴ്ചയോളം അവിടെ ഇല്ലായിരുന്നല്ലോ. ഏട്ടൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി നിൽക്കുമായിരുന്നു. എന്നാലും നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അടിച്ചില്ലെങ്കിൽ പോലും ഈ പുളിയില വീഴുവേ, തൊട്ടടുത്താണ് പുളിമരം നിൽക്കുന്നത്. നിങ്ങൾ മേ ബി വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അവിടെ ക്ലീൻ ആക്കി ഇടണം. സോ ഞാൻ വരുമ്പോഴേ എപ്പോഴും ഇതേപോലെ നമ്മുടെ റൂമും, നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ റൂം അങ്ങനെ ആരും തുറക്കുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് റൂമും ഒക്കെ അടിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ റൂമും സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് അടിക്കും. പിന്നെ അതേപോലെ തന്നെ മിക്കപ്പോഴും ഞാൻ വന്നു കഴിയുമ്പോഴത്തേക്കും അടിച്ചൊന്ന് തുടച്ച് പോവാറാണ് പതിവ്. പിന്നെ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ മാറ്റും. തുണി അലക്കാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ വരുന്നൊരു ദിവസം കുറേ സമയം ഇതിനു വേണ്ടിയിട്ട് പോവും. അതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണേലും അതെ, അവിടെ നമ്മുടെ റൂം താഴത്താണ്. എന്നാലും എനിക്ക് അവിടെ മൊത്തത്തിലൊരു അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കിയാലേ എനിക്കവിടെ ആ ഒരു റൂം എൻ്റേതായിട്ട് മാറത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതവിടെ നടക്കട്ടെ. ഇനി വേറൊരു കാര്യത്തിനെ പറ്റി ഒന്ന് സംസാരിക്കാം. അതായത് എൻ്റെ വ്ളോഗ്സൊക്കെ കാണുമ്പോഴും പലരും എനിക്ക് മെയിലൊക്കെ അയക്കുന്ന സമയത്ത് ചേച്ചി എങ്ങനെയാണ് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്, എന്താണ് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതെ എങ്ങനെയാണ് ഇത്ര ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും എല്ലാവരുടെയും ലൈഫിലേതുപോലെ തന്നെ എൻ്റെ ലൈഫിലും പ്രശ്നങ്ങളും കാര്യങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അതിനെ ഒന്നും അധികം ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ 3 ആഴ്ച നിന്നു എന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. അതിന് മുമ്പുള്ള എൻ്റെ വ്ളോഗ്സ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വാവ ഉണ്ടായി കുറച്ച് നാൾ കഴിഞ്ഞ് കുറേ നാൾ ഞാൻ വീട്ടിലായിരുന്നു. അതായത് നമ്മൾ സാധാരണ 90 ദിവസമാകുമ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുമല്ലോ. അപ്പോൾ ഞാൻ വന്നു, കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പിന്നെയും എനിക്ക് ആ LDCയുടെ എക്സാം ആയിരുന്ന സമയമായതുകൊണ്ട് വീട്ടിലേക്ക് പോയി. കാരണം അവിടെ ആകുമ്പോൾ അനിയത്തിയുണ്ട്, അപ്പോൾ കൊച്ചിനെ നോക്കാൻ രണ്ടോ മൂന്നോ ആളുകളുണ്ട്, എക്സ്ട്രാ ഉണ്ട്. അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹസ്ബൻഡ് ഒറ്റ മോനാണ്. സോ ഹസ്ബൻഡും അച്ഛനും അമ്മയും ഞാനും മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എക്സാമിൻ്റെ സമയമായപ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് നാളുകൾ ഞാൻ അവിടെ നിന്നു. അതിനുശേഷം ജോലി കിട്ടിക്കഴിഞ്ഞ് കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് വീട്ടിലും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറി മാറി നിൽക്കുമായിരുന്നു. 1 വീക്ക് ഇവിടെയാണെങ്കിൽ 1 വീക്ക് അവിടെ, എൻ്റെ വീട്ടിൽ, അങ്ങനെ ഒരു രീതിയിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു നോക്കിക്കേ, നാട്ടുകാരെന്ത് പറയും? നമ്മുടെ നാട്ടിൻ പുറത്തെ നാട്ടുകാരൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തായാലും അവർ പറയും, ഓ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിലാണ് ഫുൾ ടൈം, ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ? അങ്ങനെ പറയുന്നവർ മേ ബി ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. പക്ഷെ എന്നോടാരും നേരിട്ട് വന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ എന്താ പറയുക, വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ, മീൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ അത് പറഞ്ഞവരുണ്ടെന്ന് ഞങ്ങളിടയ്ക്ക് പറഞ്ഞ് ചിരിക്കും കേട്ടോ. ഞാനും ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നമ്മളിത് പറഞ്ഞ് ചിരിക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ആളുകളുണ്ടായിരിക്കും. ഞാൻ എപ്പോഴും ആ ഒരു സമയത്ത് വിചാരിക്കുന്ന ഒരു കോട്ടെന്ന് പറയാൻ പറ്റില്ല, എവിടെയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ എന്നോ പണ്ടോ വായിച്ചതാണ്. അതായത് നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് ചോദിക്കുന്നവരോട് തിരിച്ചു ചോദിക്കണം, നാട്ടുകാർക്ക് വിചാരിക്കാൻ പറ്റാത്തതായിട്ട് എന്തുണ്ട്? അത് വളരെ സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിന് പത്താക്കി പറയാന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതാണ് മെച്ചോറിറ്റി ആളുകൾ. നല്ലവരുണ്ട് കേട്ടോ, നല്ലവരായ നാട്ടുകാർ ഒത്തിരി പേരുണ്ട്. ഇതൊന്നും മറ്റുള്ളവരുടെ ലൈഫിൽ എന്ത് നടക്കുന്നു എന്ന് ബോധർ ചെയ്യാതെ ജീവിക്കുന്നുണ്ട്. ഞാൻ ഒരു വളരെ എന്താ പറയുക, അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ മറ്റുള്ളവരുടെ ലൈഫിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ പറ്റി ബോധർ ചെയ്യാത്ത ഒരാളാണ്. ഓക്കെ, അവർക്കിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ, അസുഖം വന്നാൽ പോകും കാണും എന്നുള്ളതിനപ്പുറം അവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നു, അവരും അവരുടെ ഹസ്ബൻഡും തമ്മിൽ പ്രശ്നമുണ്ടോ, അവരും അവരുടെ അമ്മായിയമ്മയും തമ്മിൽ പ്രശ്നമുണ്ടോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ നൂറുകൂട്ടം കാര്യമുണ്ട്. അതിനിടയ്ക്ക് ഇനി ആ കാര്യം കൂടി എടുത്ത് തലയിൽ വെക്കാൻ അല്ലെങ്കിൽ ആ ചിന്തകൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കാൻ എനിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, ഞാനിങ്ങനെ വീട്ടിൽ പോകുന്നതിന് പലതും പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇനി ഇവരോട് ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ ആരെങ്കിലും പറഞ്ഞു എന്ന് കേട്ടാലോ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ട് ഓടിച്ചെന്ന് അവരോടത് ചോദിച്ച്, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോകാതിരിക്കുക, ഇതൊന്നും ഞാൻ ചെയ്തില്ല. ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നൈസായിട്ട് ഒഴിവാക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതൊന്നും കേട്ടതായിട്ടേ ഭാവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് വീട്ടിൽ പോകുന്നതെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത് എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അവരും നമ്മളും തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഡെയിലി എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എന്നെ അങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വിളിക്കും, എന്നും ഡെയിലി നമ്മൾ സംസാരിക്കും. പിന്നെ ഞാനവിടെ പോയി നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, വലിയ ഡിസ്റ്റൻസ് ഇല്ല, ഒരു 8-10 മിനിറ്റേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ നിന്നാലും അച്ഛൻ ഇടയ്ക്ക് വാവനെ കാണാൻ വരും. അങ്ങനെ എന്താ പറയുക, ഇപ്പം ഇവിടെയാണെങ്കിലും അതെ, ഏട്ടൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരും. അപ്പം അങ്ങനെ നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. നാട്ടുകാർക്കാണ് എന്തായിരിക്കാം ആ പെൺകുട്ടി അവിടെ പോയി നിൽക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവാൻ സാധ്യത എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഒരുപാട് പേര് ഇതിനെപ്പറ്റി എന്താ എൻ്റെ 100ഓളം ഫ്രണ്ട്സ് ഇതിനെപ്പറ്റി പറഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ സ്വാഭാവികമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പറയുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ഇതൊന്നും ബോധർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാലുണ്ടല്ലോ പിന്നെ നമ്മുടെ ലൈഫ് വേറെ ലെവലാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനു വീട്ടിൽ പോകുന്നു, എനിക്ക് എന്തെല്ലാം ജോലികൾ, ഇപ്പം നിങ്ങൾക്കറിയാമായിരിക്കും എൻ്റെ വ്ലോഗ് കാണുന്നവർ, ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്, എൻട്രിയുടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, യൂട്യൂബ് ചാനൽ നോക്കുന്നുണ്ട്. പിന്നെ ഒരു കുട്ടീനെ നോക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് അവളെനിക്ക് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് മെസ്സേജ് അയച്ച സമയത്ത് അവൾ പറയായിരുന്നു, ഒരു കുട്ടീനെ നോക്കുന്നത് തന്നെ ഒരു ഫുൾ ടൈം ജോബാണ്, അതിൻ്റെ കൂടെ നീ എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്? അപ്പം അത്രയും കാര്യങ്ങൾ കൊണ്ടുപോകുന്നെങ്കിൽ അത്രയധികം ഞാൻ ഇതിനൊക്കെ വേണ്ടി കഷ്ടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് അൾട്ടിമേറ്റ്ലി ബോധിപ്പിക്കേണ്ടത് എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ അച്ഛനും അമ്മയും, ഇത്രയും പേരെയാണല്ലേ ഞാനിത് എന്താണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. വേറെ ആരെയും ഇതിനെപ്പറ്റി ഒന്നും എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ട, എന്താണ് എൻ്റെ ജോലി, എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് എങ്ങനെ, ഇതൊന്നും എനിക്ക് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് എന്നെ ബോധർ ചെയ്യുന്ന ഒരു കാര്യമല്ല. എന്നെ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിനെ അത് ഒട്ടും ബോധർ ചെയ്യിക്കുകയല്ല, ഹസ്ബൻഡിൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ അതെ. കാരണം ഇങ്ങനെ ഈ ഒരു ലൈനിൽ സംസാരിച്ചവരുടെ കാര്യം വരെ നമ്മൾ വീട്ടിൽ പറഞ്ഞ് നമ്മൾ ചിരിക്കാറാണ് പതിവ്. Because ആളുകൾക്ക് ഇപ്പോഴും മറ്റൊരാൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ ലൈഫിൽ എന്ത് നടക്കുന്നു, എന്തുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ചെയ്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സോ നമ്മളതിനൊക്കെ ചെവി കൊടുക്കാനും മറുപടി പറയാനും ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്കതിനേ നേരം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ഇത്രേ പറയാനുള്ളൂ. സാധാരണ എൻ്റെ വ്ളോഗ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര മോട്ടിവേഷൻ തോന്നുമെന്നൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തോന്നുന്ന ഒന്നായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു വ്ളോഗിൽ കുറേ ജോലികൾ ചെയ്യുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ കുളിക്കാൻ പോവാണ്. അതിനുശേഷം ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു ഈവനിങ് വ്ളോഗ്. സോ അടുത്തൊരു വ്ളോഗ്.